ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയകത്ത് ഓപ്പൺ ചെയ്താലേ കാണുന്നത് മൊത്തം വേടനെക്കുറിച്ചുള്ള ന്യൂസുകളാണ്. പക്ഷേ ശരിയാ, ഇന്നലെ ആ വാർത്ത കേട്ടപ്പോൾ തൊട്ടേ എനിക്കും ഭയങ്കര വിഷമമായി. എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ നല്ല വിഷമമെന്ന് വെച്ചാൽ വേടൻ്റെ പാട്ടും വേടൻ്റെ വാക്കുകളും വേടൻ്റെ രാഷ്ട്രീയമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു വന്നതായിരുന്നു നമുക്ക്. എന്നുവെച്ചാൽ താഴ്ന്ന ജാതിയെക്കുറിച്ചും അവരെ ഉണ്ടായ ഓരോ പ്രശ്നങ്ങളും ഇപ്പോഴത്തെ രാഷ്ട്രീയമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അത് ഇനിയുള്ള തലമുറകളെങ്ങനെ അതിജീവിച്ച് വരണമെന്നുള്ള കാര്യങ്ങളവൻ പറയുമ്പോൾ നമ്മളതിനോട് യോജിച്ച് പോയതാണ്. പക്ഷേ ഇന്നലത്തെ ആ വാർത്ത കേട്ടപ്പോൾ ശരിക്കും അവൻ സമ്മതിച്ചല്ലോ, കഞ്ചാവ് അവൻ വലിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചപ്പം അവൻ്റെ പറഞ്ഞതും ഇതുകൂടെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ശരിക്കും വിഷമമായിപ്പോയി. ഓരോ സ്റ്റേജുകളും അവൻ പറയുന്നുണ്ടല്ലോ ലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളും വിചാരിച്ചു നല്ല ഇനിയുള്ള തലമുറകൾക്ക് ഇവൻ നല്ല പ്രചോദനം നൽകുമെന്ന്. പക്ഷേ ഇത് നമ്മളെ മാനസികമായി തളർത്തിയ ഒരു വിഷയം. ഇപ്പോഴും ആ ഒരു ഇത് എനിക്കങ്ങോട്ട് മൈൻഡിൽ നിന്ന് മാറുന്നില്ല. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പക്ഷേ ഇത് ഇതിനകത്തുനിന്ന് ഇതെല്ലാം മറികടന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അവൻ ചെയ്തത് തെറ്റാണ്. അത് ഞാനിപ്പോഴും പറയുന്നു, അവനെ സപ്പോർട്ട് ചെയ്യുകയല്ല. പക്ഷേ ബാക്കി നമ്മളിപ്പം ഈ കഞ്ചാവ് കേസിൽ വലിയ ഇതല്ലേ ന്യൂസ് നമുക്കിപ്പം കേൾക്കാം.
ശ്രീമതി ധന്യാരാമൻ, വേടന്റെ ജനപ്രിയതയിൽ നമുക്ക് സംശയമില്ല, അതിൽ തർക്കവുമില്ല. പിന്നെ താങ്കൾ പറഞ്ഞു ചില ആളുകൾ വളരെ പ്രിവിലേജ്ഡായി നിൽക്കുന്നു എന്ന വാദവും താങ്കൾ വെച്ചു. പക്ഷേ കഞ്ചാവ് കൈയോടുകൂടി പിടികൂടുകയും പിടികൂടിയ ഉടൻ തന്നെ കഞ്ചാവ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഉപയോഗിക്കുന്നുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത ഒരു സ്ഥലത്ത് എന്ത് പ്രിവിലേജാണ്, എന്ത് ഇളവാണ് വേടൻ അർഹിക്കുന്നത്?
അതെ, അവനെ ഉടനെ പോലീസ് അറസ്റ്റ് ചെയ്യണം, സ്റ്റേഷനിൽ കൊണ്ടുപോകണം. എത്ര ഗ്രാം കഞ്ചാവാണെന്ന് അത് ഐഡന്റിഫൈ ചെയ്യണം, എത്ര ഗ്രാം കഞ്ചാവാണെന്ന് അളക്കണം. അവനെ 6 ഗ്രാമാണുള്ളതെങ്കിൽ അവനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണം. പക്ഷെ ഇപ്പോഴും പോലീസ് അതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാവിലെ തൊട്ട് ഈ നിമിഷം വരെ വേടനെ വെച്ച് ഷോ ഓഫ് ആണ്. അവനെ വെച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ ആരോ ഇതിന്റെ പിന്നിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. വേടൻ ചെയ്തത് തെറ്റാണ്. പക്ഷെ വേടനെ ജയിലിലാക്കണം എന്നുള്ളതിന് കൃത്യമായിട്ട് ഇതിന്റെ പുറകിൽ ഒരു ശക്തി ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം അപ്പം അവർ പറഞ്ഞു ഫോറസ്റ്റ് വകുപ്പിനെ ഉപയോഗിച്ച് ഉടനെ പുലിനഖത്തിന് അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നു പറഞ്ഞു. ഇപ്പം പറയുന്നു അത് ഇന്ത്യൻ പുലിനഖമല്ല, പിന്നെ വിദേശത്തുള്ളതാണ്, അതുകൊണ്ട് അത് പ്രശ്നമില്ലെന്ന് പറയുന്നു. ഉടനെ ആയുധപ്രകാരം അവന് ഗിഫ്റ്റ് കിട്ടിയ മെറ്റീരിയൽസ് വെച്ചിട്ട് ആയുധപ്രകാരം കേസെടുക്കുന്നു തൃക്കാക്കര ACP പറയുന്നു. അപ്പൊ ഇതൊക്കെ ഇതിന്റെയൊക്കെ പിന്നിലൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ. ഈ തിരുവനന്തപുരത്ത് തന്നെ ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ 15 വർഷം മുമ്പേ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ ആദ്യമായിട്ട് മയക്കുമരുന്നും കഞ്ചാവൊക്കെ കൊണ്ടുവന്നത് ഒരു IPS ഓഫീസറുടെ മകനാണ്. അന്നുണ്ടായിരുന്ന റിട്ടയർഡ് ആയി പോയ ഒരു IPS ഓഫീസറുടെ മകനാണെന്ന് എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കോളേജിൽ ഒരുപാട് പേര് മയക്കുമരുന്നിന് അടിമയായി അവിടെ തൊട്ടാണ് അവരുടെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്, മയക്കുമരുന്ന് അഡിക്റ്റ് ആയത്. ഇതൊന്നും കണ്ടുപിടിക്കാനോ ഈ അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കഞ്ചാവ് പോലും പിടിക്കാൻ അതിന്റെ പുറകു വശം പോയി അവിടെ പോയി റെയ്ഡ് എടുക്കാനോ പോലീസിന് സാധിക്കുന്നില്ല. വലിയ വലിയ ആൾക്കാർ ഇപ്പോഴും ഇതിന്റെ ബിഹൈൻഡ് the screen ആണ്. അതുവരെ ഈ വേടനെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ കുരുക്കിയും വാർത്തകളിട്ടും ഇങ്ങനെ ഷോ ഓഫ് കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ചെയ്തത് എന്തായാലും തെറ്റാണ്, ഞാൻ അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇതിന് പിന്നിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല?
മനസ്സിലായി.
എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ 1985-ലാണ് ഇവിടെ കഞ്ചാവ് നിരോധിച്ചിട്ടുള്ളത്. 85 തൊട്ട് 2025 വരെ ആയിട്ടും ഈ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണ് ഈ കഞ്ചാവും മയക്കുമരുന്നും ഇവിടെ എത്തുന്നതെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ഇവിടുത്തെ ഇത്രയും സംവിധാനങ്ങൾ, ലക്ഷങ്ങളും കോടികളും വർഷാവർഷം സാലറി മേടിച്ച് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥര്, റെയ്ഡ് ഇടേണ്ടവര്, ഇവരാരെ കൊണ്ട് അത് സാധിക്കുന്നില്ലെങ്കിൽ ഇനിയും കാലങ്ങൾ ഇത്തരം വേടന്മാരുടെ പുറകെ തന്നെ പോകത്തേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
ശരി.
പ്രിവിലേജ് അനുഭവിക്കേണ്ടവർ അനുഭവിക്കും. മോഹൻലാൽ ആനപ്പുറത്ത് പോവും, വേടൻ ജയിലിനകത്ത് പോവും.
ഇപ്പം ഈ ന്യൂസിൽ പറഞ്ഞതുപോലെ തന്നെ ഇതിനോട് ഞാനും ഒരുപാട് യോജിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കഞ്ചാവ് കേസിൽ ഒത്തിരി പേര് പ്രതികളായിട്ടുണ്ട്. നിമിഷ നേരമൊക്കെ അവരെ വിട്ടയച്ചിട്ടുണ്ട്. ഇപ്പം അതിനെക്കാട്ടി ഇപ്പം അവരെ പെടുത്തിയത് ആ പുലിപ്പല്ല് അവൻ മാലയായിട്ട് ഉപയോഗിച്ചെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അവനെ ഒരു ആരാധകൻ കൊടുത്തതാണെന്ന് അവൻ എല്ലാ കാര്യങ്ങളും അവൻ ഏറ്റു പറയുന്നുണ്ടല്ലോ. എന്നിട്ടും അവർ പറയുന്ന അവനത് മറയ്ക്കുന്നുണ്ടെന്ന് പറയുന്നത് അത് ശരിയല്ല. അവർ പോലീസുകാർ തന്നെ പറയുന്ന അവൻ ഞങ്ങളോട് ഒരുപാട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നു. എന്ന് വെച്ചാൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നല്ല മറുപടി കൊടുത്താണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതവനെ പെടുത്താനുള്ള ഒരു നല്ല പൂട്ടാന്നാണ് ഇപ്പം നമ്മൾ ഓരോരുത്തരും പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് അങ്ങനെ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തത്.